അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അദ്കാറുകൾ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ധാരാളം അദ്കാറുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്, ശാന്തി ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ഹൃദയങ്ങൾ സമാധാനമടയുന്നത്, അതിന് ശാന്തി ലഭിക്കുന്നത് അള്ളാഹുവിനെ കൊണ്ടുള്ള സ്മരണകൾ കൊണ്ടാണ്. ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സംഗീതം ലഭിക്കുന്നത് കൊണ്ടോ അതുകൊണ്ടൊക്കെ ആളുകൾ സമാധാനം നേടുവാൻ, സമാധാനം ലഭിക്കുവാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ സൃഷ്ടിച്ച ലോകത്തിൻ്റെ സൃഷ്ടാവ് പറയുകയാണ്, അള്ളാഹുവിനെ കൊണ്ടുള്ള സ്മരണകൾ കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അദ്കാറുകൾ പതിവാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധാരാളം ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ സമയങ്ങളിലും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആ ദിക്റുകളിൽ ഏറ്റവും മഹത്തരമായ ഒന്നാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ഫളായിലുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ചിലത് ഉണർത്തുവാനാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകങ്ങൾ അത് നാലെണ്ണമാണ്. അത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നതാണ്. അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ ഇതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ്? അതുപോലെ തന്നെ മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഉൻ. ഖുർആനിന് ശേഷം ഏറ്റവും നല്ല വാചകങ്ങൾ അത് നാലെണ്ണമാണ്. അത് ഖുർആനിലുള്ള വാചകങ്ങൾ തന്നെയാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ ദിക്റാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ ഇത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലി അൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസ്. സൂര്യനുദിച്ച് ആ സൂര്യപ്രകാശം സ്പർശിക്കുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ അതിനേക്കാളെല്ലാം എനിക്കിഷ്ടം ഈ ദിക്ർ ചെല്ലുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത് കാണാം. അപ്പം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, ഖുർആനിന് ശേഷം ഏറ്റവും മഹത്വമായ വാചകങ്ങളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാചകങ്ങൾ ഇതാണ് എന്ന് ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ കാരണമാകുന്ന ദിക്റാണ് ഈ ദിക്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൻ്റെ കൂടെ ഒരിക്കൽ നടന്നു പോകുന്നു. പ്രവാചകൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഒരു മരത്തിലേക്ക് റസൂലുള്ളാഹി അടിക്കുന്നു. അതിലുള്ള ഉണങ്ങിയ ഇലകളെല്ലാം കൊഴിഞ്ഞു വീഴുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ഇന്നൽ ഹംദലില്ലാ വസുബ്ഹാനല്ലാ വലാ ഇലാഹ ഇല്ലല്ലാ വല്ലാഹു അക്ബർ ലതുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത വറഖു ഹാദിഹി ഷജറ. ഈ ദിക്ർ ഒരാൾ ചെല്ലുമ്പോൾ ഇതാ ഈ മരത്തിലെ ഇലകൾ കൊഴിഞ്ഞു വീണതുപോലെ അവൻ്റെ ശരീരത്തിലെ പാപങ്ങൾ, ഒരടിമയുടെ ശരീരത്തിലെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ ഇരുപത് കൂലിയുണ്ട്, അതുപോലെ ഇരുപത് പാപങ്ങൾ മായ്ക്കപ്പെടും. അല്ലാഹു അക്ബർ ചൊല്ലിയാലും അതുപോലെയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാലും അതുപോലെയുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞാൽ മുപ്പത് നന്മകൾ രേഖപ്പെടുത്തും, മുപ്പത് തിന്മകൾ മായ്ക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും എത്ര തിന്മകളാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്. കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും അവയവങ്ങൾ കൊണ്ടും ഹറാമുകൾ ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം എത്ര പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഇതെല്ലാം ഈ ദിക്റ് കൊണ്ട് പൊറുക്കപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മളത് ജീവിതത്തിൽ എത്ര തവണ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മല്ലദീ തഗ്റുസ്, എന്താണ് അബൂ ഹുറൈറ കൃഷി ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദിറാസല്ലി റസൂലെ, എനിക്കുള്ളൊരു കൃഷിയാണ്, ഒരു ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ അദുല്ലുക അലാ ഗിറാസിൻ ഖൈരില്ലക മിൻ ഹദ. അബൂ ഹുറൈറ, ഇതിനേക്കാൾ നല്ലൊരു കൃഷി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അതേ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ. ആ ദിക്ർ ചൊല്ലുകയാണ് എങ്കിൽ യുഗ്റസുലക ബികുല്ലി വാഹിദത്തിൻ ഷജറത്തുൻ ഫിൽ ജന്ന, നിനക്ക് അത് ഓരോ തവണ ചൊല്ലുമ്പോഴും സ്വർഗത്തിൽ ഒരു മരം നിനക്ക് വേണ്ടി കൃഷി ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ ഒരു ദിവസം തന്നെ അമ്പതും നൂറും തവണ നമ്മൾ ചൊല്ലിയാണ് പരലോകത്തേക്ക് എത്തിയിട്ടുള്ളത് എങ്കിൽ സ്വർഗത്തിൽ നമ്മെ കാത്തിരിക്കുന്നത് എത്ര മരങ്ങളാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അത് ആകാശത്തിലേക്ക് ഉയരും. ഏഴാം ആകാശങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ അർശ് വരെ ഉയരും. അത് അർശിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് തേനീച്ചയുടെ മൂളൽ പോലുള്ള ഒരു ശബ്ദമുണ്ടാകും. ആ ശബ്ദത്തിലൂടെ അത് ആരാണോ ചൊല്ലിയത് അവൻ്റെ പേര് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പ്രിയമുള്ളവർ, ആലോചിച്ച് നോക്കൂ, നമ്മുടെ പേര് അള്ളാഹുവിൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ അടുക്കൽ ഓർക്കപ്പെടുവാൻ ഈ ദിക്ർ കാരണമാകുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്നതിൻ്റെ അനിവാര്യത എത്രയാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഖുദൂ ജുന്നത്തക്കും, സ്വഹാബ നിങ്ങളുടെ ജുന്നത്ത്, നിങ്ങളുടെ പരിച നിങ്ങൾ സ്വീകരിക്കുക, അതെടുക്കുക. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, റസൂലെ ശത്രുക്കൾ വന്നിട്ടുണ്ടോ, യുദ്ധത്തിന് വേണ്ടിയാണോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതല്ല, ജുന്നത്തുക്കും മിന്നാർ, നരകത്തിൽ നിന്നുള്ള പരിച, നരകത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനാവശ്യമായ ആയുധം അതേതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതൊരാൾ ചെല്ലുകയാണ് എങ്കിൽ അതവന് പരലോകത്ത് വരുന്നതാണ്. ഫ ഇന്നഹുന്ന യഅ്തീന യൗമൽ ഖിയാമത്തി മുഖദ്ദിമാത്തിൻ വ മുഅഖബാത്തിൻ വ മുജന്നിബാത്തിൻ. അത് അവൻ്റെ മുന്നിലായിക്കൊണ്ട് അതുപോലെ തന്നെ അവനെ നരകത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന, രക്ഷപ്പെടുത്തുന്ന രൂപത്തിൽ ഈ ദിക്ർ പരലോകത്ത് വരുന്നതാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. വഹുന്നൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, അതാണ് എന്നെന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ. നമുക്ക് പരലോകത്ത് പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്നെന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് ഈ ദിക്ർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. പ്രിയമുള്ളവരെ, ധാരാളം മഹത്വങ്ങൾ നമുക്ക് വേറെയും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിത്യമായിക്കൊണ്ട് നിരന്തരമായിക്കൊണ്ട് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്നൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ. ഒരുപാട് മഹത്വങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുവാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ദിക്റെടുക്കുന്ന, അവനെ മാത്രം ആരാധിക്കുന്ന, അവനിഷ്ടമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ല വിശ്വാസികളായി നാം ഏവരെയും മാറ്റി തീർക്കുമാറാകട്ടെ. അങ്ങനെ ഈമാനോടുകൂടിയുള്ള മരണം നമുക്കവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.